നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങളേവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്താൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ടെക്നോളജി വളരെയധികം വികസിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാകണം വിനിയോഗിക്കേണ്ടത്. എന്നാൽ സമീപകാലത്തായി കുട്ടികൾക്കിടയിലെ മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് നിരന്തരം കേൾക്കുന്നതും വായിക്കുന്നതും. റീൽ ലൈഫിൻ്റെ മായിക ലോകത്ത് പല കുഞ്ഞുങ്ങളും അഡിക്റ്റായി പോകുന്നു. മയക്കുമരുന്ന് ഉപയോഗം പോലെ തന്നെ അപകടകരമാണ് ഈ ഓൺലൈൻ അടിമത്തവും. വെറും സെക്കൻഡുകൾ മാത്രമുള്ള റീലുകൾക്ക് വേണ്ടി നിങ്ങളുടെ എത്രയോ വിലപ്പെട്ട സമയമാണ് പാഴാക്കി കളയുന്നത്. അറിവ് വർദ്ധിപ്പിക്കുന്നതിന് റീലല്ല, വായനയാണ് ശീലമാക്കേണ്ടത്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണിമാഷ് വളരെ സരസമായി പറഞ്ഞ ഈ വാക്കുകളുടെ അർത്ഥം എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഉൾക്കൊള്ളണം. നമുക്ക് റീൽ ലൈഫല്ല, വായനാശീലം റിയൽ ലൈഫാക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.